ജോർജ് സാറേ, ഈ സാറിത് എവിടെ പോയി?
ആ, താനായിരുന്നു. എന്നതാടോ കാലത്തെ കിടന്ന് കീറുന്നത്?
സാറേ ഞാൻ കുറെ വിളിച്ച്.
അത് കേട്ടിട്ടില്ലേ ഞാൻ ഇറങ്ങി വന്നത്?
അതല്ലെന്ന്, രാവിലെ ഞാൻ ഒരുപാട് ഫോണിൽ വിളിച്ചെന്ന്.
ഏ ആ, എന്നതാ കാര്യം?
ഇന്നലെ സാറേ, ഇന്നലെ രാത്രി ഞാൻ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ സാറിൻ്റെ മോളും ആ നാറി ഉണ്ടല്ലോ സാറേ, അല്ല സാറിൻ്റെ മരുമോൻ
ആ ആ ദേ, അവൻ എൻ്റെ മരുമോനല്ല.
ആണാ?
ആ ആ, ഉറപ്പാ.
ഉറപ്പാണേ? ആ നാറിയും സാറിൻ്റെ മോളും കൂടെ എൻ്റെ എതിരെ വന്നു.
ആ
ഞാൻ വിടോ? ഞാൻ അവിടെ തന്നെ നിന്നാനങ്ങാതെ.
എന്നിട്ട് ഏ
എന്നിട്ടെന്തൊരു സാറേ, എൻ്റെ പൊന്നു സാറേ, ഓടിക്കഴിഞ്ഞാൽ അവ ഓടിച്ചിട്ടടിക്കും.
ആ
പിന്നെ എൻ്റെ അടുത്ത് വന്ന് എന്നെ അടിമുടി ഒന്ന് നോക്കി.
ആ, എന്നിട്ട് തനിക്ക് വല്ലതും കിട്ടിയോ?
അതല്ലേ അത്ഭുതം.
ആ
സാറിനെ പോലെയൊന്നുമല്ല, വളരെ മാന്യമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്, സത്യം. പിന്നെ വീണ്ടും ഇവർ തമ്മിൽ എന്തോ സംസാരിച്ചിട്ട് ചിരിച്ചിട്ട് എൻ്റെ അടുത്ത് ടോം വന്നൊരു ചോദ്യം, അത് സാറ് കേൾക്കണമായിരുന്നു.
ആ, എന്നതാ? ആ, എന്നതാ?
സുഖമാണോ? എനിക്കങ്ങോട്ട് കയറി വന്നു സാറേ, ഞാൻ വിടോ?
ആ ആ
എൻ്റെ മനസ്സിൽ ആ അടിയെല്ലാം കിടക്കയല്ലേ.
ആ, എന്നിട്ട് എന്ത് പറഞ്ഞ്?
ഞാൻ ടോമിൻ്റെ കണ്ണിലോട്ട് സൂക്ഷിച്ചു നോക്കി.
ആ, എന്നിട്ട്
എന്നിട്ട് ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറഞ്ഞു, സാറേ സുഖമൊന്നും.
പറ.
പിന്നെ അല്ലാതെ ഈ പാതിരാത്രി അവരെ രണ്ടുപേരും പിടിച്ചു നിർത്തി എൻ്റെ പ്രാരാബ്ദം വല്ലതും പറഞ്ഞാൽ വല്ല നടപടിയാവണ കേസാണ്.
തന്നെ കേൾപ്പിച്ച് എന്നെ പറഞ്ഞാ മതി. എടോ, അവന്റെ മുഖത്ത് നോക്കി നാല് പറയണ്ടായിരുന്നോ?
നാല് പറഞ്ഞിട്ട് വേണം അവ എന്നെ ആ കടയുടെ മുമ്പിൽ എടുത്തിട്ട് ചാമ്പാൻ.
ഓ
സാറേ പിന്നെ അവരെ വീട്ടിൽ ഈ വെപ്പും കുടിയൊന്നുമില്ലേ?
ആ
അല്ല, ഈ പാതിരാത്രി തോറും ഈ ഹോട്ടലിൽ കയറി ഇറങ്ങി നടക്കണോണ്ട് ഞാൻ ചോദിച്ചത്.
ഓ, അതൊക്കെ എനിക്കെങ്ങനെ അറിയാം? ഞാൻ അവരുടെ അടുക്കളയിൽ കിടക്കുവാന്നോ?
എന്തായാലും അവ ഇത്തിരി നെകളിക്കണുണ്ട് സാറേ.
അവൻ്റെ നെകളിപ്പ് നമുക്ക് മാറ്റണം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്തായി? വല്ലതും നടക്കുവോ?
അയ്യോ, അതും കൂടെ പറയാനായിട്ടാണ് ഞാൻ വന്നത്.
ആ ആ, പറ.
സാറേ, നമുക്ക് പറ്റിയ പാർട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ആ,
ഫീൽഡിൽ പുതിയതാണ്, എന്നാലും അവന്മാരെ പേരിൽ അത്യാവശ്യം നല്ല കേസുകളൊക്കെ ഉണ്ട്.
പണ്ട് വന്നവന്മാരെ പോലെ വല്ലോ ആണോ? നമുക്ക് പണിയാവോ?
അയ്യോ, അത് പിന്നെ സാറേ അച്ഛനും മോനും അഭ്യാസം പഠിച്ചവന്മാരല്ലേ, അവന്മാരെ മർമ്മത്തിനിട്ടല്ലേ താങ്ങി കൊടുത്തത്.
ഓ,
അവന്മാരന്ന് കിട്ടിയ പൈസ മൊത്തം ആശുപത്രി കൊണ്ടു കൊടുത്ത്.
ആ, അത് കഴിഞ്ഞു അവനന്മാർ വാങ്ങിച്ചെൻ്റെ എന്ന് ചികിത്സാ ചെലവനെന്നും പറഞ്ഞിട്ട് അറിയാവോ?
ആ നഷ്ടം നമുക്ക് ഇതിൽ പരിഹരിക്കാം സാറേ.
എടോ, അപ്പനും മോനും കൂടി ഇവന്മാരെ കയറി പിടിച്ചാലേ നമ്മൾ അവസാനം നാണം കെടരുത്.
അയ്യോ, എങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് പണിയണ്ട.
ആ ആ
പക്ഷെ എന്നാ അപ്പനും മോനും വേദനിക്കുകയും ചെയ്യണം.
ആ, പേടിക്കണം അവര്. ആ, അപ്പനും മോനും പേടിക്കണം. അതിനെന്നാ ചെയ്യാൻ പറ്റും? പറ. ആ, വഴി എന്താന്ന് പറ.
ഒരു വഴിയുണ്ട് സാറേ. സാറേ, അവന് വേണ്ടപ്പെട്ടവർക്ക് വേദനിച്ചാലേ അവന്മാർക്കും വേദനിക്കും.
ആ, പക്ഷെ താനൊന്ന് വ്യക്തമായിട്ട് പറ.
സാറേ, പകൽ സമയത്ത് ആ വീട്ടിൽ സെബാസ്റ്റ്യൻ്റെ ഭാര്യ മാത്രമേ കാണുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ജോലിക്ക് പോകും.
ആ ആ
ആ സമയത്ത് നമുക്ക് ഇവന്മാരെ കൊണ്ട് അവിടെ ചെല്ലാം. എന്നിട്ട് അവന്മാരെ കയറ്റി നന്നായിട്ടൊന്ന് വിരട്ടിക്കാം.
പക്ഷേ സൂക്ഷിക്കണം, പെരട്ടുക മാത്രമേ ചെയ്യാവുള്ളൂ. ഞാനാ ഇതിൻ്റെ പിന്നിലെന്ന് ആരും അറിയരുത്. അതുപോലെ തന്നെ ദേഹോപദ്രവം പാടില്ല, ഒന്ന് പേടിപ്പിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു സാറേ. അതിന് പറ്റിയ പിള്ളേരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എങ്കിൽ പിന്നെ ഞാൻ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യട്ടെ.
ആയിക്കോട്ടെ,
ശരി.
ശരി, ചെല്ലേ. ജോർജിനോടാ കളി ഇവൻ്റെ ഒക്കെ.
ശ്ശോ. അതേ, ഇന്നൊന്ന് വന്നേ.
പത്രം വായിച്ചോണ്ടിരിക്കുകയല്ലേ?
അത് പിന്നെ വായിക്കാന്നേ. ഇതൊന്നും എടുത്തു വെച്ചേ, ഈ ചപ്പാത്തി ഒന്ന് പരത്തി വെച്ചേ. അപ്പോഴേക്കും ഞാനേ അവർക്കുള്ള കറി ഒന്ന് എടുത്ത് ആക്കി വെക്കാം.
ഇതെന്തൊരു കഷ്ടമാണ് നോക്കണേ.
വേമ്പാ വേമ്പാ, ദേ ഒന്ന് എടുത്ത് വെക്കിട്ടാ, ഞാൻ പോരാ.
ഓ ശരി. ഇത് എത്ര എണ്ണം വീതം വയ്ക്കണം?
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം എന്തോന്നാവാൻ ആണ്ടാ നൈസ് പോലത്തെ ചപ്പാത്തിയാ.
രണ്ടെണ്ണം വെച്ചാ മതിന്ന് അതുങ്ങൾ പറഞ്ഞെന്നേ.
നാലഞ്ചെണ്ണം ഇരിക്കട്ടെന്ന് അവർ കഴിച്ചോളും.
ആ ഉവ്വ, അതിപ്പോ ദേ കൂടുതലാവൂട്ടാ, അവറ്റിങ്ങൾ കൊണ്ടുപോയി കളയും.
അതെ, കളയൊന്നുമില്ല, അവർ ക്യാൻറ്റീനിലല്ലേ ഒരുമിച്ചിരുന്ന് കഴിച്ചോളും.
ആ പിന്നെ കാണാം.
ഉച്ചയ്ക്ക് നല്ലോണം ഫുഡ് കഴിക്കാനുള്ള, രാത്രി ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അതെ.
ആ
ആ വന്നാലേ മക്കളെ.
ആ
എന്താണ് മെസ്സിലെ ജീവനക്കാർ ഫാസ്റ്റ് അല്ലല്ലോ?
എടേ സമാധാനപ്പെട്ട് എടുത്തോണ്ടിരിക്കുവല്ലേ. ചേടാ,
ഇത് ക്വാണ്ടിറ്റി കുറേ ഉള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ.
അയ്യോ അത് ഒരുപാടൊന്നുമില്ല മോളെ, ഒരു നാലെണ്ണം വീതം വെച്ചിട്ടുള്ളൂ.
അയ്യോ പപ്പ, ഒരു മൂന്നെണ്ണം മതി.
എടാ ചുമ്മാ ഇരുടാ, കഴിക്കട്ടെ. അതെ, നീ ഉണ്ടില്ലെങ്കിൽ അവളെ നല്ലോണം ഊട്ടണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് കേട്ടല്ലോ. അതുകൊണ്ട് ഇത് നനക്കുണ്ണാനുള്ളത് കേട്ടല്ലോ, ഇത് അവളെ ഊട്ടിക്കാനുള്ളത്.
ഉണ്ണു ഊട്ട് അവിടെ അവിടെ തിന്നാൻ പോണല്ല അവിടെ.
അല്ല
ആണോ?
ചുമ്മാ ഓരോ
ഞാൻ വൈകി വെക്കാം മമ്മി.
ഞാൻ വെച്ച് വെച്ച് ഇതിനകത്തന്നെ പോയി.
ആ
ഓക്കെ,
ഇതേപോലത്തെ ഒരു പപ്പയമ്മ വേറെ എവിടെ കിട്ടും?
വേറെ കിട്ടുമെങ്കിലും വേണ്ടേ പപ്പയ്ക്ക് എന്നുള്ളത് പോണ്ടേ?
ആ ഇത് ഒരിടത്തും ഇല്ല, സ്വസ്ഥം ഗ്രഹഭരണമാണ്.
പിന്നെ എവിടെ പോണെന്ന് പറഞ്ഞു?
ആ കോട്ടയത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് അവർ വിളിച്ചു പറഞ്ഞു അത് ക്യാൻസൽ ചെയ്തെന്ന്. അതുകൊണ്ടൊന്ന് ഫ്രീയാ.
അപ്പൊ ഇന്ന് വീട്ടിൽ തന്നെ ഫുള്ള്.
അതെ. എന്താണ്?
അല്ല
എന്താ അങ്ങനെ
ചെല്ല് ചെല്ല് ചെല്ല്.
അപ്പൊ രണ്ടുപേരോടും ഇവിടെ ഇരിക്കും, ഞങ്ങൾ പോയിട്ട് വരാം. മമ്മി പോയിട്ട് വരാം.
ശരി മോളെ, ശരി.
പപ്പ ബൈ.
പപ്പാ പോണേ.
ആ അയ്യോ ഫോൺ അടിക്കുന്നു, ആരാണോ എന്തോ. ഹലോ, ഏ ആണോ? ആ എന്നാ പിന്നെ ഞാൻ ഉടനെ ഇറങ്ങാം. ആ ശരി ശരി ശരി. അതെ, ഞാൻ ഒന്ന് റെഡിയാവട്ടെ.
എന്തേ?
ആ കോട്ടയത്തെ പരിപാടി ഉണ്ടെന്ന് അവരിപ്പോൾ വിളിച്ചു പറഞ്ഞു.
ആണോ?
എനിക്ക് അങ്ങോട്ട് പോകണം. എന്നാ റെഡിയാവട്ടെ.
ആ
ശരി.
എന്നാ പിന്നെ ഇതൊക്കെ എടുത്ത് വെച്ചേക്കാം.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പാർട്ടി ഓഫീസിലേക്ക് ഞാൻ അതുവഴി വരാം. ആ ശരി ശരി. ആ അല്ലെന്നേ, മാത്യു സുരേന്ദ്രനൊക്കെ ഉണ്ട്, അവർ പാർട്ടി ഓഫീസിലുണ്ട്.
അല്ല, നിങ്ങൾ കോട്ടയത്തിന് തനിച്ചാണോ പോണേ?
ഞാൻ അവരെയും കൂട്ടിക്ക് പോകും.
ആണോ?
നീ വരുന്നുണ്ടോ?
നിങ്ങൾ തനിച്ചാർന്നെങ്കിൽ ഞാനും വന്നാനെ.
അത് കുഴപ്പമില്ല, ഫ്രണ്ട് ഇരിക്കാം, വാ.
ഇനിയിപ്പോ വേണ്ട, നിങ്ങൾ പോയിട്ട്.
ആണോ? ആ ഞാനേ വരാൻ ഇച്ചിരി ലേറ്റ് ആവും. ആ പിള്ളേരെ വിളിച്ചിട്ട് ഓഫീസിൽ നേരെ ഇങ്ങ് വരാൻ പറഞ്ഞു കേട്ടോ.
ആ ശ്രദ്ധിച്ചൊക്കെ പോണോട്ടോ.
ആരെ ശ്രദ്ധിക്കാൻ?
ആരെയും ശ്രദ്ധിക്കണ്ട, നേരെ അങ്ങോട്ട് പോയാ മതി, ആരെയും നോക്കണ്ട.
ഓ അങ്ങനെ. ആ എന്നാ ശരി, പോയിട്ടെ.
വണ്ടിയൊന്നുമില്ലല്ലോ. ഡേയ് വാടയാനെങ്കി വണ്ടിയൊന്നും കാണാനില്ല, പവന്മാരൊന്നും വീട്ടിലില്ല, ആ പെണ്ണും പിള്ള മാത്രമേ കാണുള്ളൂ.
അതൊന്നും പേടിക്കണ്ട, യോമാരെ പഞ്ഞിക്കിടാൻ എനിക്ക് വലിയ സമയമൊന്നും വേണ്ട.
ഡേ രവി, നീ കാര്യങ്ങളൊന്നും ഈ മൊണ്ണയ്ക്ക് പറഞ്ഞു കൊടുത്തില്ലേടേ?
എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെണ്ണ.
പറഞ്ഞു കൊടുത്ത്. ഡേയ് ഞാൻ ഒരു കാര്യം പറയാം, ആ പെണ്ണും പിള്ളെ മാക്സിമം വിരട്ടിക്കോണം. അവർ 2 ദിവസം പേടിച്ച് വെള്ളം പോലും കുടിക്കല്ല്. അച്ഛനും മോനും എങ്കിലേ പഠിക്കുള്ളൂ.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.
കണ്ടിട്ട് നല്ല കാശുള്ള വീട്ടാണെന്ന് തോന്നുന്നു.
എന്തോന്ന്?
അല്ല, ആ പെണ്ണുമ്മയുടെ കഴുത്തിൽ എന്തെങ്കിലും സ്വർണ്ണമൊക്കെ കാണുമല്ലോ, അതുപോലെ എടുക്കണോ? കിലോ കണക്കിന് കാണുമെന്നും ഇപ്പോൾ നല്ല വിലയുമുണ്ട്.
ഒരു കാര്യം ചെയ്, അവരെ മാല മാത്രം എടു. പിന്നെ ഇത് ജോർജ് സാർ അറിയല്ല്, നമുക്ക് ഈ മാല വിറ്റിട്ട് 300 കൂടെ ഷെയർ ഇട്ടെടുക്കാം. എന്തൊരു പറയണം?
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
നിങ്ങൾ എന്തിനായിട്ടാ പറയണത് വിരട്ടിയാ മതി എന്ന് പറഞ്ഞിട്ട്?
നീ ചുമ്മാ ഇരടാ.
ഡേയ് ടോമിൻ്റെ കർണക്കുറ്റി നോക്കി കിട്ടിയത് എനിക്കാണ്, അതിൻ്റെ വേദന എനിക്കറിയാവും. നീ ഒരു കാര്യം ചെയ്യടേ, മാലയും പിടിച്ചു വാങ്ങിച്ചിട്ട് അവരെ കർണക്കുറ്റി നോക്കി നല്ല ഒരെണ്ണം പിടപ്പിട്ട് അവരെ ഒച്ച ഈ പഞ്ചായത്ത് മുഴുവൻ കേൾക്കണം കേട്ടല്ലേ?
അത് ഞാൻ ഏറ്റു.
നിങ്ങൾ എന്തിനാ പറയണത് വിരട്ടിയാ മതി എന്ന് പറഞ്ഞിട്ട് അടി കൊടുക്കാൻ?
ഡേ അവൻ്റെ അടി കിട്ടിയത് എനിക്കാണ്, അതിൻ്റെ വേദന എനിക്ക് നല്ലപോലെ അറിഞ്ഞവനാണ് ഞാൻ. നിനക്ക് പൈസ തന്നല്ലേ ഞാൻ ഇവിടെ കൊണ്ടുവരണത്, പോരാത്തതിന് നിനക്ക് മാലയുടെ ഷെയറും കൂടെ തരാമെന്ന് പറഞ്ഞില്ലടേ. പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ എന്തിനാ വിരട്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിട്ട് മറ്റേ പരിപാടി കാണിക്കണ?
ഏ എന്താ നിനക്ക് പറഞ്ഞ കാര്യം ചെയ്യാൻ പറ്റുമോ? കണ്ണങ്കരയാണ് പറയണ. എടാ, എൻ്റെ ഒറ്റ ഫോൺ കോൾ മതി, നീയൊക്കെ ഇവിടെ നിന്ന് ഓടും. പറഞ്ഞ കാര്യം ചെയ്തിട്ട് ഞാൻ അപ്പുറത്തെ വളവി കാണും കേട്ടല്ല. എൻ്റെ ഒറ്റ ഫോൺ കോൾ മതി, നിന്നെയൊക്കെ ഇവിടെ നിന്ന് കയറി പോടാ.
അടിക്കടാ വല്ലേ, അടിക്കടിക്ക്. അവൻ്റെ പേരെന്തോന്നോ പറഞ്ഞു?
സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ.
ആ, സെബാസ്റ്റ്യൻ. ചേച്ചി നമസ്കാരം.
ആരാ?
സെബാസ്റ്റ്യൻ സാറല്ലേ?
ഇച്ചായനില്ലല്ലോ.
എവിടെ പോയതാ?
അച്ചായൻ കോട്ടയം വരെ പോയതാ.
എപ്പോ വരും?
കുറച്ച് വൈകുന്നാ പറഞ്ഞ. എന്തേ?
അല്ല, ഞങ്ങൾ അരുവിക്കരയെന്ന് വരിക.
ആ
ഇവൻ്റെ ഒരു ചികിത്സാ സഹായത്തിന് വേണ്ടി പാർട്ടിയിൽ നിന്ന് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു.
ആ ആണോ? ആ
അത് വീട്ടിൽ കൊടുത്തിരിക്കാം എന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ആണോ?
ആ
ചെലപ്പോ എടുത്തു വെച്ചിട്ടുണ്ടാവും, ചെലപ്പോ പറയാൻ വിട്ടുപോയതായിരിക്കുവേ.
ആ
അല്ല, എന്ത് പറ്റിയതാ?
അത് ഇവനെ ക്യാൻസറാണ്.
ആ അയ്യോ. ആ ആ
ഇവനൊരു അമ്മ മാത്രമേ ഉള്ളൂ. ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആ തള്ളയാ.
അയ്യോ.
ആ തള്ളയ്ക്ക് ഇതുവരെ വരാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് എന്നെ കൂടെ വിട്ടതാ.
ആണോ? അയ്യോ, എന്നാലേ നിങ്ങളകത്തോട്ട് കയറിയിരിക്കും, ഞാനേ ഈ ചൈനൊന്ന് വിളിച്ചു നോക്കാം.
ആ ആ അല്ല വേണ്ട ചേച്ചി, നമ്മളോട് നിന്നോളാം.
ഇത്തിരി വെള്ളം എടുക്കാം. വാ. അയ്യോ, അതിന് പാടില്ലാത്തതല്ലേ, ഇത്തിരി വെള്ളമൊക്കെ കുടിക്കാം. വാ
ആ
വാട്ടാ,
അത് വേണോ അളിയാ?
ചുമ്മാ ഇരിക്കടാ, വാടാ.
വാ ഇരിക്കി.
ഒച്ച വെച്ച കഴുത്ത് കണ്ടിരിക്കുക. ഇരിക്കവിടെ, ഇരിക്കാൻ. ചേച്ചിയോടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
നിങ്ങളൊക്കെ ആരാ?
ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ വെക്കോളാം.
എന്ത് കാര്യം വന്ന് വേഗം പറഞ്ഞിട്ട് പോ.
തന്തയോടും മോനോടും മര്യാദയ്ക്ക് ജീവിച്ചിരിക്കാൻ പറയണം.
അതിന് അവര് നിങ്ങളോട് എന്ത് ചെയ്ത്?
ഞങ്ങളോടൊന്നും ചെയ്തില്ല. പക്ഷേ നമ്മളെ ഈ പണി ഏൽപ്പിച്ചില്ലേ, അവരോട് തന്തയും മോനും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഞങ്ങളോട് കളിച്ചോണ്ടല്ലോ വീട്ടിൽ കയറി തീർത്തളയും.
എടാ മതിയടാ, പോവാം വാ.
മനസ്സിലായി.
വന്ന കാര്യം തീരട്ടടാ. ചേച്ചി, ഈ മാലയും കമ്മലും വളയൊക്കെ എത്ര പവൻ വരും? എത്രയായാലും കുഴപ്പമില്ല, അഴിഞ്ഞ് ഊരി തന്നേക്ക്.
എടാ മതിയടാ, വിട്ടേ, വാ പോവാം വാ.
ഇല്ല, ഞാൻ തരൂല. ഇല്ല, ഞാൻ തരൂല.
ഊരിത്തരാ. ഭർത്താവും ഭർത്താവിന്റെ ശിഷ്യനും ഇവിടെ ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. മരെ ഊരിത്തരാൻ. ഊരണി.
ആരെന്ന് പോയി നോക്കണേ. ഇവിടെ ഉള്ളവർ ആരെയാണെങ്കിൽ ഈ വീട് ക്ലീൻ ചെയ്യാൻ വന്നെന്ന് പറഞ്ഞാൽ മതി.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഒരു
ഈ ടോമിന്റെ വീട്.
ആ ആ ഇത് തന്നെ ടോമിൻ്റെ വീട്.
എടേ രവി, നീ ഇതിവിടെ നീ ഉള്ളായിരുന്നില്ലേ? നീ എന്നിറങ്ങി
ഞാൻ ഇവിടെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു.
നിനക്ക് വന്നിട്ട് വീട് ക്ലീനിങ്ങിന്റെ പണിയാ?
ഓ
എടേ, ഇത് ആര് വീടെന്ന് അറിയാമോ നിനക്ക്? എന്താ ഉദ്ദേശിച്ചത് സംഭവം?
അണ്ണാ ഒരു ചെറിയ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്.
കൊട്ടേഷനാ ഈ വീട്ടില? എടാ, ഈ വീട് ഞാൻ തമ്മിൽ ബന്ധം തന്നെ നിനക്ക്. മറ മറ.
എല്ലാം ഇവിടെ ഊരി വെക്കടി. സകല ആഭരണങ്ങളും.
രവി, ആരാ?
അത് അണ്ണാ.
ചേച്ചി ടോമിന്റെ വീടാണത്?
അതെ, ടോമിന്റെ വീട്.
ചേച്ചി ആരാ?
മമ്മിയാ, മമ്മി.
ടോമിന്റെ മമ്മിയാ? ടോമിന്റെ
അണ്ണാ മണിയണ്ണ,
ആരാ നീ?
പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി ചെറ്റത്ര കാണിക്കുന്നു.
മണിയണ്ണ,
ഞാൻ ആരാണെന്ന് നിനക്കറിയണോ? ഞാൻ ആരാണെന്ന് നിനക്ക് വ്യക്തമായിട്ടാണെങ്കിൽ ഈ മണ്ടൻ്റെ അടുത്ത് ചോദിച്ചേ ഇപ്പൊ പറഞ്ഞുതരും. വിളിച്ചോണ്ട് പോടാ അവനെ, വിളിച്ചോണ്ട് പോടാ പോടാ.
അളിയാ വാ വാ വാ
ഇങ്ങോട്ട് വരെ. എന്റെ കത്തിയും പൊത്തയും എന്താ പിടി കൊണ്ടുപോ.
വാ.
പോടാ പോടാ പോടാ. ടോം ചേച്ചി കരയണ്ട, എന്തിനു കരയണേ? ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ടോമിനെ വിളിക്ക്. ടോം എവിടെ?
ടോം ഓഫീസില്.
വിളിക്ക്.
എന്ത് പറ്റി?
രാവിലെ എനിക്ക് പേടിയാണ്.
എന്നിട്ട് എന്നിട്ട്
ആ മനുഷ്യനെ രക്ഷിച്ചത് തന്നെ.
അണ്ണാ മണിയണ്ണനാ?
തോമ
അണ്ണ മണി.
തോമ
അണ്ണ എങ്ങനെയാണോ മണിയാ അങ്ങനെ ഇവിടെ?
തൊമ്മ, നിന്നെ അവിടെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നാണ്. നിങ്ങൾ ഒന്നിച്ചു തറിഞ്ഞു ആ സന്തോഷത്തിൽ വന്നു.
മണിച്ചേട്ടൻ എങ്ങനെ വന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെ വീട് അറിയത്തില്ലായിരുന്നു. അമ്മച്ചി പറഞ്ഞ ഒരു രൂപരേഖ വെച്ച് ഞാൻ വന്ന. തൊമ്മ
അണ്ണ വന്നില്ലേ നിന്റെ മമ്മിയുടെ കാര്യം?
അങ്ങനെയൊന്നുമില്ല അമ്മ, നിങ്ങൾ സുഖമായിരിക്കുന്നല്ലോ, അത് മതി.
നമ്മൾ സുഖമായിട്ടിരിക്കണം അണ്ണാ.
തൊമ്മ, നീ അന്ന് വീട് വിട്ടു പോയതിന് ഞാൻ നിന്നെ ഒരുപാട് വട്ടം വിളിച്ചു, ഒരുപാട് വട്ടം വിളിച്ചടാ. നീ ഒരു വട്ടം പോലും ഫോൺ എടുത്തില്ല.
അണ്ണാ ഞാൻ
സാരമില്ലടാ,
അത് പറയാനായിട്ട്
എടുത്താലും എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. മോക്കറിയില്ല, മോളെ ഞാൻ റോഡിൽ വെച്ച് കണ്ടുപിടിക്കുക. പക്ഷെ മോളെ അന്ന് എന്നെ കാണാതെ ഓടിപ്പോയി കളഞ്ഞല്ലേ. സാരമില്ലടി, അതൊന്നും വലിയ സംഭവമൊന്നുമില്ല. ആരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷെ തോമ, നിങ്ങൾ ഒരുമിച്ചല്ലോ, അത് മതി, അത് മതിയടാ. ഇപ്പൊ സന്തോഷമായി, ഹാപ്പി. ഇടയ്ക്ക് സമയം കിട്ടുമ്പോ ഒന്ന് അങ്ങോട്ട് വരണം. മണിയനെ കാണാനല്ല, അമ്മച്ചിയെ കാണാൻ. കാര്യം അമ്മച്ചിക്ക് നിങ്ങളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വരണേ കേട്ടോ മക്കളെ.
വരും അണ്ണ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടാടാ. ഒന്നുമില്ല, ഒന്നും പറയണ്ട, ഇനി പറഞ്ഞാ പൊട്ടി
ഞാൻ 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 കൊണ്ടുവിടാം അണ്ണാ, ഞാൻ കൊണ്ടുവിടാം.
കൊണ്ടുവിടുന്ന എടാ. അങ്ങനെ അടിയൊക്കെ ഞാൻ നിർത്തി. ഇപ്പൊ ഈ അടിച്ചടിച്ച് സംസാരിക്കുമ്പോ ഏഴ് ഏഴ് എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രശ്നം ഇപ്പൊ അടിയൊന്നുമില്ല. മണിയനെ തനിയെ വന്നു തനിയെ പോകും, ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രം മതി. നീ എന്നെ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞില്ല, അതിന് വലിയ കാര്യം, അത് തന്നെ വലിയ കാര്യം. പോട്ടെ പോട്ടെ ചേച്ചി, മണിയാണ് പോട്ടെ.
മണിച്ചേട്ടാ എന്തെങ്കിലും കഴിച്ചിട്ട്.
അല്ല, നിറഞ്ഞു. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞപ്പോ തന്നെ നിറഞ്ഞു മക്കളെ. ഇനിയൊന്നും വേണ്ട, നിങ്ങൾ വല്ലപ്പോഴും അങ്ങോട്ട് വന്നാൽ മതി. അമ്മച്ചി കാണാം. പോട്ടെ ചേച്ചി.
ടോമേ,
പാവല്ലേ, ഒരുപാട് ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടായിരുന്നു. ശ്ശേ.
ഞാനന്ന് മണിച്ചേട്ടനെ കണ്ടിട്ട് സംസാരിക്കാതെ പോയത് മണിച്ചേട്ടന് മനസ്സിലാവുകയും ചെയ്തു.
അതൊന്നും സാരല്ല മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ആരെയും നിസ്സാരമായിട്ട് കാണരുത്. അവരൊക്കെ എപ്പോഴാ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടണെന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ വിഷമിച്ച് നിലവിളിച്ചപ്പോ കർത്താവ് അയച്ചതാ നിങ്ങളാ അവോയ്ഡ് ചെയ്ത മനുഷ്യനെ.